മദീന എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന. മദീന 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 മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്. വഫാത്തിൻ സമയത്തും ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ. മഹബൂബിൻ തീരു പാദം ചുംബിച്ച മണ്ണിലെ വാണിരുന്നെങ്കിൽ ഞാൻ. റൗളത്തുൽ ഫിർദൗസിലെ ചെറു പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ. പരിശുദ്ധമായ മദീനയിൽ ജീവിച്ചില്ല, മദീനയിൽ വാണില്ല, സ്വഹാബത്തിലൊരു മെമ്പറായില്ല, പരിശുദ്ധമായ റൗള ശരീഫിലെ ഒരു പ്രാണിയാവാനും നമുക്ക് കഴിഞ്ഞില്ല. പക്ഷേ പ്രിയപ്പെട്ട വിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു നമുക്ക് തന്നൊരു സൗഭാഗ്യമുണ്ട്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിലെ അള്ളാഹു നമ്മളെ ഒരു മെമ്പറാക്കിയില്ലേ? എത്ര സന്തോഷത്തോടു കൂടെയാണ് മുത്തു റസൂലുള്ളാഹിന്റെ മജ്ലിസിൽ നമ്മൾ പങ്കെടുക്കുന്നത്. അവിടത്തെ പറയുമ്പോ നമുക്ക് എന്തൊരു ആവേശമാണ്, അവിടത്തെ ചൊല്ലുമ്പോ നമുക്കെന്തൊരു ആനന്ദമാണ്. അവിടത്തേക്ക് നമ്മൾ സലാം പറയുമ്പോ, അവിടത്തെ മദ്ഹുകൾ ചൊല്ലുമ്പോ ഹൃദയാന്തരങ്ങൾ മതിമറക്കുകയാണ്. മദീന നമ്മുടെ വികാരമാണ്, മദീന നമുക്കൊരു ആനന്ദമാണ്. ഹബീബായ തങ്ങളെ മോശമാക്കുന്നത് നമുക്ക് ഇഷ്ടമല്ല. അവരെ നമ്മുടെ കൽബിൽ വെറുപ്പാണ്, അവരോട് നമുക്ക് വെറുപ്പാണ്. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മോശമാക്കുന്ന ഒരൊറ്റ ഒരു സന്താന പരമ്പരയിൽ ഖിയാമത്ത് നാൾ വരെ ഒരാള് പോലും ഉണ്ടാവരുതേ എന്നാണ് നമ്മുടെ ആശ, എന്നാണ് നമ്മുടെ ആഗ്രഹം. ഹൃദയാന്തരങ്ങളിൽ നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ തങ്ങളുടെ പേരിൽ ഒരുമിച്ച് കൂടുമ്പോ ആ തങ്ങളുടെ പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ പുണ്യമായ ദിനരാത്രങ്ങൾ വരുമ്പോ നമ്മുടെ മനസ്സിൽ എന്തൊരു ആനന്ദമാണ്, നമ്മുടെ മക്കൾക്ക് എന്തൊരു ആവേശമാണ്. അല്ലാഹുവേ, നീ ചെയ്തു തന്ന സൗഭാഗ്യമല്ലയോ ആ മുത്തു റസൂലുള്ളാഹിന്റെ ഉമ്മത്തില് നമ്മളെ നീ ഒരു മെമ്പറാക്കി തന്നുവല്ലോ. പരിശുദ്ധമായ മക്കയിൽ നിന്ന് പാതിരാത്രി സമയം എഴുന്നേറ്റ് ഹബീബായ തങ്ങളുടെ സമീപത്തേക്ക് ചെല്ലുകയാണ് സയ്യിദുനാ മുസ്അബ് ഇബ്നു ഉമൈർ. മക്കയിലെ വലിയ പണക്കാരനാണ്, വലിയ പണക്കാരന്റെ മകനാണ്. എല്ലാ ദിവസവും പുതിയ വസ്ത്രം ധരിക്കുന്ന സ്വഭാവമുണ്ട്, പണത്തിന് യാതൊരു കുറവുമില്ല. ഒരു ദിവസം ധരിച്ച വസ്ത്രം പിറ്റേ ദിവസം ധരിക്കൂല. വീട്ടിൽ നിന്ന് അതേ പാതിരാത്രി എഴുന്നേറ്റ് അതേ പോകുന്നത് എവിടെ കാണുന്നറിയുമോ? ബാപ്പ കാണാൻ പാടില്ല, ഉമ്മ കാണാൻ പാടില്ല. ഇലാ ഹദറത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളെ പോലെ കാണാൻ നല്ല അഴകുള്ള, നല്ല മൊഞ്ചുള്ള, നല്ല ആനന്ദമുള്ള സ്വഹാബിയാണ്. അവിടുന്ന്.